Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കുറേ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഒന്ന് കുറേ പേര് പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് material തികയുന്നില്ല എടുക്കുന്നത് തന്നെ. അപ്പോൾ കൊണ്ടുവരുന്ന models തന്നെ പിന്നും പിന്നും നമുക്ക് അത് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് കുറേ കസ്റ്റമർ പറയുന്നതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് പിന്നും പിന്നും എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് കളക്ഷൻസൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. നമ്മൾ മുമ്പിട്ടുള്ളത് തന്നെയാണ് പിന്നും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഈ മൂന്ന് കളർ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ കൂടുതൽ നമുക്ക് അജറക്കിൽ ബേസ് ആയിട്ട് വരുന്ന കളറ് റെഡ്, മെറൂണ്, ബ്ലൂ ഇങ്ങനെയാണ്. ചിലപ്പോൾ വല്ലപ്പോഴും ബ്ലാക്ക് കിട്ടും. ഇപ്പോൾ ബ്ലാക്ക് എന്ന് പറയുന്ന സാധനം കിട്ടാനില്ല. കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുറേ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയാൽ നമ്മൾ ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ മൂന്ന് ബേസ് കളറാണ് വരുന്നത്. നമ്മൾ കൂടുതൽ വേറെ കളറുകൾ വെറൈറ്റി നോക്കുന്നുണ്ട്. അപ്പോൾ അതും ഇനി വരുമ്പോഴത്തേക്ക് അപ്പം തന്നെ നമ്മൾ അപ്ഡേഷൻസ് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇന്ന് വന്നൊരു പുതിയ പ്രിൻ്റാണ് കാണിക്കാൻ പോണത്. ഇത് പെട്ടെന്ന് കണ്ടാൽ തോന്നും നമ്മളെ ഈ കലങ്കാരി ടൈപ്പ് ഉണ്ടല്ലോ, ആ പ്രിൻ്റാണ് കേട്ടോ. ആ മോഡലിൻ്റെ പ്രിൻ്റ് വന്നത് അജറക്ക് തുണിയിൽ കലങ്കാരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഓറഞ്ച് റെഡ് കളറാണ്. 2.95 മീറ്റർ വരുന്നത്. 230 രൂപയാണ് റേറ്റ്. നല്ല ഓറഞ്ച് റെഡ് കളറാണ്. ഇനി നമുക്ക് അതിൻ്റെ തന്നെ നേവി ബ്ലൂ കണ്ട, നേവി ബ്ലൂ നമുക്ക് സ്കേർട്ടിനൂടെയൊക്കെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്നത്. 2.95 മീറ്റർ വരുന്നത്. 230 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ ആവശ്യമുള്ളവർ. അപ്പോൾ ഇനി അതിൻ്റെ മെറൂൺ കണ്ട, നല്ല നല്ല പ്രിൻ്റുകളാണ് കേട്ടോ. ഞാൻ ഇട്ടേക്കുന്ന വേറെ അജറക്ക് മോഡലാണ്. ഈ മോഡൽ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വന്ന ഉടനെ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. നല്ല മെറൂണാണ്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണേ. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് നമ്മൾ അന്ന് കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ മുമ്പ് കൊണ്ടുവന്ന ഒരു മരമൊക്കെ നിൽക്കുന്ന ടൈപ്പിലെ പ്രിൻ്റാണ്. അത് അന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായതാണ് കേട്ടോ. അതിൻ്റെ ബ്ലൂ എല്ലാം സ്റ്റോക്ക് ഔട്ടായി. അതിൻ്റെ മെറൂൺ വന്നിട്ടുണ്ട്. മെറൂണും റെഡും മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ ആ പ്രിൻറ്റിൻ്റെ. റെഡ് ഇത് എങ്ങനെയാണ് വരുന്നത്.
കണ്ടോ, 2.95 തന്നെയാണ് മീറ്റർ വരുന്നത്. വെറും 230 രൂപയുള്ളേ. അപ്പോൾ ഇത് നല്ല റെഡ് കളറാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. അടുത്ത മോഡൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓണത്തിന് മുമ്പും 2-3 തവണ റീസ്റ്റോക്ക് ചെയ്തതാണ്. വലിയ പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. ഇത് പിന്നും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ദേ നേവി ബ്ലൂ കളറാണ് കണ്ടോ, നല്ല കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. 2.95 മീറ്റർ വരുന്നത്. വെറും 230 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്പരൊക്കെ ഞാൻ വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. ഇനി അതിൻ്റെ റെഡ് കണ്ടോ, റെഡൊക്കെ നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നല്ല മോഡൽ വർക്കൊക്കെ വരുന്നതാണ്. 2.95 തന്നെയാണ് മീറ്റർ വരുന്നത്. ഇനി അതിൻ്റെ മെറൂൺ കണ്ടോ, നല്ല മെറൂണാണ്. 2.95 മീറ്റർ വരുന്നത്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ അടുത്ത് വയ്ക്കുന്നത് നിങ്ങൾക്ക് പ്രിൻ്റ് അത്രയും ക്ലിയർ ആയിട്ട് കാണാനാണ്. ഇനി നമുക്ക് കഴിഞ്ഞ അടുത്തതിൻ്റെ രണ്ട് ബാലൻസ് ഉണ്ട് കേട്ടോ. മെറൂണും റെഡും ഓരോ പ്രിൻറ്റും ഏതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞതിന് ഓരോ പ്രിൻ്റ് ഉള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു 210 രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഒറ്റ പീസേ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഒറ്റ പീസേ ഉള്ളൂ. 230 രൂപ തന്നെയാണ്. ഫ്രഷ് പീസുകളാണ് കേട്ടോ. ഓരോ ബിറ്റ് പൊട്ടിച്ച് നമ്മൾ വെച്ചിട്ടുള്ളതാണ്. ബണ്ടിലൊക്കെ പൊട്ടിച്ച് ഓരോന്നും ബാക്കി വന്നിട്ടുള്ളതാണ് കേട്ടോ നിങ്ങൾക്ക് തന്നതിന് ശേഷം. ഇനി എൻ്റെ മെറൂൺ ബ്ലൂ ഒക്കെ തീർന്നിട്ടുണ്ട്. മെറൂണും ആകെ ഒറ്റ പീസേ ഉള്ളൂ. 230 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 2.95 വീതി വരുന്നത്. ഇനി കുറേ പേര് ചോദിച്ചതാണ്, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ റെഡ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ പ്രിൻ്റ് റെഡാണ് കേട്ടോ ചോദിച്ചത്. അപ്പോൾ നമുക്ക് ഈ പ്രിൻ്റ് കൊണ്ടുവന്നാൽ കൂടുതൽ പോണത് മെറൂണും അല്ല ബ്ലൂവും അല്ല, ഇതാണ്. അത് പോകും, പക്ഷേ എങ്കിലും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ഇതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ പ്രിൻ്റാണ് അതിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. കണ്ടേ, നമുക്ക് ഈ രണ്ട് മോഡൽ പ്രിൻ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇതാണ് ഹൈലൈറ്റ് ചെയ്യുന്നത് കണ്ടോ. നല്ലോണം തിളങ്ങുന്ന രീതിക്കുള്ള പ്രിൻ്റാണ്. നമ്മൾ ഫോട്ടോ എടുത്താലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രിൻറ്റും കൂടെ ആയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റെഡ് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഈ ചെറിയ പ്രിൻ്റ് ആകെ ഈ ബ്ലൂ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത് എങ്ങനെയാണ് വരുന്നത്? വെറും 2 പീസേ ഉള്ളൂ. അപ്പോൾ ആദ്യം അയക്കുന്ന 2 പേർക്കായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് നോക്കി ഫസ്റ്റിൽ അയക്കുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഇന്നലെ കുറേ പേര് മറ്റേ ഗ്രീനിന് വേണ്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി വരുമോ ഇനി വരുമോ, നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അവിടെ നിന്ന് എങ്ങനെയാണ് വരുന്നത് അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പം ഇന്ന് വന്ന പ്രിൻ്റ് നാളെ വരണമെന്ന് വിചാരിക്കരുത്. നമുക്കിപ്പോൾ ഇന്ന് വരുന്ന പ്രിൻ്റ് നാളെ അത് തന്നെ വരണമെന്നില്ല. പിന്നെ സെയിം വന്ന പ്രിൻ്റ് വരാനും പാടാണ്. പിന്നെ എന്തോ ഭാഗ്യത്തിന് ചോദിക്കുമ്പോൾ ആ ബണ്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇതാകെ 2 പീസേ ഉള്ളൂ. ലാസ്റ്റ് നമുക്ക് 2 material ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കണം. അതായത് നമ്മളിത് ആദ്യമേ എടുത്ത ബണ്ടിലെ ഓരോ പീസുകളാണ് പോവാതെ ഇങ്ങനെ ഇരിക്കുന്നത്. വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത്രയും നാളും ആയതുകൊണ്ട് നമ്മളത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ബോർഡർ വരുന്നതാണ് ഈ പ്രിൻറ്റ്. നല്ല സൂപ്പർ പ്രിൻ്റാണ്. ഇതിൻ്റെ മെറൂണൊക്കെ അന്ന് തന്നെ സോൾഡ് ഔട്ട് ആയായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത്? രണ്ട് സൈഡിലും ബോർഡർ ഉള്ളത് നമുക്ക് ദുപ്പട്ടയാക്കാനൊക്കെ ഭയങ്കര സൂപ്പർ മെറ്റീരിയലാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോണം. വെറും 200 രൂപയേ ഉള്ളൂ കേട്ടോ. 2.95 തന്നെയാണ് മീറ്റർ വരുന്നത്. അടുത്തത് ഇതാണ് കേട്ടോ. നല്ല ബ്രൗൺ കളറാണ്. ബ്രൗൺ കളറിൽ നല്ല നേവി ബ്ലൂ പ്രിൻ്റാണ് അകത്ത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. അപ്പോൾ ഇതും 200 രൂപയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോണം. ഓരോ പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടിൻ്റെ ഓരോ പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ. ഇത് രണ്ട് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ 200 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രിൻറ്റ് ഇനിയും റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് പറ്റുവാണെങ്കിൽ എന്തായാലും റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.